ദിലീപ് കുമാർ, അവിടെ നിൽക്കുമ്പോൾ, ഈ സംഭവ സ്ഥലത്ത് നിൽക്കുമ്പോൾ, ഈ ഷോക്കേറ്റ ആ സ്ഥലത്ത് നിൽക്കുമ്പോൾ എന്തൊക്കെയാണ് വ്യക്തമാകുന്ന കാര്യങ്ങൾ? നാട്ടുകാർ എന്തൊക്കെ വിവരങ്ങൾ നൽകുന്നുണ്ട്?
ഉന്മേഷ്, വൈകിട്ടാണ് ഈ കുട്ടികൾ കുട്ടികളടങ്ങിയ സംഘം മീൻ പിടിക്കുന്നതിന് വേണ്ടി ഈ ചെറിയ കൈ തോട്ടിലേക്ക് ഇറങ്ങിയത്. അവർ ഏതാണ്ട് ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ അപ്പുറത്താണ് ഇവരുടെ വീട്. അവിടെ നിന്നാണ് ഇവർ ഈ വലയുമായി, വല ഇവിടെ ഈ തോട്ടിലുണ്ട്, വല വലയുമായി അവർ അവിടെ നിന്ന് മീൻ പിടിച്ച് ഇങ്ങോട്ട് വരികയായിരുന്നു. വന്ന് ഇവിടെ എത്തിയപ്പോഴാണ് ഈ വളരെ ഗുരുതരമായ ഒരു കുറ്റകൃത്യം നടത്തി നടത്തിയിരിക്കുന്നത്. അതറിയാതെ, അതായത് ഈ തോടിന് കുറുകയും തോടിൽ വെള്ളത്തിൽ വെള്ളത്തിൽ തന്നെ കിടക്കുന്ന നിലയിലും കമ്പി നമുക്കത് കാണാം. ആ കമ്പി ഇവിടെ ഇങ്ങനെ കമ്പിയുണ്ട്, ഒരു നേർ നേർത്ത വൈദ്യുത കമ്പി ഉണ്ട് എന്നറിയാതെ ഈ സംഘം മീൻ പിടിച്ച് ഇവിടേക്ക് വരികയായിരുന്നു. ഇതിലാണ് അനന്തു എന്ന കുട്ടി ആദ്യം തട്ടി ഷോക്കേറ്റ് വീഴുന്നത്. അത് ഷോക്കേറ്റ് വീണു ആ എന്ന്, അതായത് ഷോക്കേറ്റാണ് അത് വീഴുന്നതെന്ന് അറിയാതെ മറ്റു രണ്ടുപേർ സംഘത്തിലുണ്ടായിരുന്നവർ പെട്ടെന്ന് ആ അനന്തുവിനെ രക്ഷി രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഈ അടുത്തേക്ക് എത്തുകയും അവർക്കും ഷോക്കേൽക്കുകയാണ് ചെയ്തത്. പിന്നീട് ഇവിടെ നിന്ന് ആളുകളെ കൊണ്ട് ബന്ധപ്പെട്ടതനുസരിച്ചാണ് പിന്നീട് ഒരാളെത്തി ഈ കമ്പി വെള്ളത്തിൽ നിന്ന് പൊക്കി മാറ്റിയത്. അതിനുശേഷമാണ് ഇവരെ ഇവിടെ നിന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തത്. ഇത് ഫെൻസിംഗ് അല്ല, സാധാരണ കർഷകർ ഉപയോഗിക്കുന്ന വന്യമൃഗങ്ങളിൽ നിന്ന് അവരുടെ കാർഷികോൽപ്പന്നങ്ങൾ രക്ഷിക്കുന്നതിന് വേണ്ടി, സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള വൈദ്യുതി വേലിയല്ല, ഫെൻസിംഗ് അല്ല. ഇത് പന്നിയെ പിടിക്കുന്നതിനോ മറ്റെന്തെങ്കിലും മൃഗങ്ങളെ പിടിക്കുന്നതിനോ വേണ്ടി ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ക്രിമിനൽ ഗൂഢോദ്ദേശത്തോടു കൂടി ചെയ്തിട്ടുള്ള ഒരു കുറ്റകൃത്യമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ നിലയിലാണ് ഈ തോടിന് കുറുകെയുള്ള ഈ കമ്പി, അതോടൊപ്പം തന്നെ വെള്ളത്തിലേക്ക് വീണ് കിടക്കും വിധം ഈ കമ്പി സ്ഥാപിച്ചിരിക്കുന്നത്. വെള്ളത്തിൽ ഈ കമ്പിയുണ്ട് എന്ന കാര്യം മനുഷ്യർക്ക് അറിയാൻ കഴിയില്ല. ഇവിടേക്ക് വരുന്ന, ഇവിടെ സാധാരണഗതിയിൽ ഇത്തരം ഈ മഴ പെയ്തു കഴിഞ്ഞാൽ തോട്ടിൽ മീൻ പിടിക്കുന്നതിന് വേണ്ടി ഇവിടെയുള്ള കുട്ടികളൊക്കെ ഇറങ്ങാറുണ്ട്. അത് അങ്ങനെ കുട്ടികൾക്ക് ഇത് കാണാൻ കഴിയില്ല. അത്തരത്തിലുള്ള ഗുരുതരമായൊരു ക്രിമിനൽ സ്വഭാവമാണ്, ക്രിമിനൽ നടപടിയാണ് ഇത് ആര് ചെയ്താലും അവരുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. ഇതിന്റെ ഈ തോടിന്റെ ഒരു വശത്ത് വന വനപ്രദേശമാണ്, അതിന്റെ മറുവശത്ത് കൃഷിഭൂ ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമുണ്ട്. അബ്ബാസ് എന്നയാളുടെ വസ്തുവാണ് അപ്പുറമുള്ളത്. ഇത് ചെയ്തത് ഈ ചെയ്തത് വനപ്രദേശത്തു കൂടിയാണ് ഇത്തരത്തിൽ ഈ കമ്പി വലിച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. ആരാണ് ഇതിന് പിന്നിൽ എന്നതറിയില്ല. നമ്മളിവിടെ നാട്ടുകാരോടൊക്കെ സംസാരിച്ചപ്പോൾ ഇത് വൈകിട്ടെപ്പോഴോ ആകാം, അതായത് രാവിലെ ഇങ്ങനെ ഒരു കമ്പി ഇവിടെ ഉണ്ടായിരുന്നില്ല. വൈകിട്ടെപ്പോഴാകാം, ഈ കുട്ടികൾ വരുന്നതിനൊക്കെ മുമ്പാകാം ഈ കമ്പി സ്ഥാപിച്ചത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിന് പിന്നിൽ എന്താണ് അവരുടെ ലക്ഷ്യം എന്നതറിയില്ല. കാരണം ഈ നിലയിൽ ഈ വെള്ളത്തിലേക്ക് കമ്പി ഇടുക എന്നത് ഇതറിയാതെ ഇവിടേക്ക് ഈ വെള്ളത്തിലൂടെ വരുന്നവർ വെള്ളത്തിൽ പെട്ടെന്ന് ഷോക്കേൽക്കുന്നത് കൂടിയാണ്. അങ്ങനെ ഈ വെള്ളത്തിലേക്ക് ഈ കമ്പി വലിച്ചിട്ടത് ആരാണ് എന്ന കാര്യം അറിയില്ല. കമ്പി വലിച്ചിടുക മാത്രമല്ല, അത് കൃത്യമായി കുറ്റിയടിച്ചൊക്കെയാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു വലിയ ഗുരുതരമായ നടപടി ഇത് സ്ഥാപിച്ചത് ആരായാലും, ഈ ഈ കമ്പി സ്ഥാപിച്ചവർ ആരായാലും അവരുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിലും സംശയമില്ല. വളരെ ദാരുണമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ പോലീസ് അധികൃതരൊക്കെ എത്തിയിട്ടുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്, സംഭവ സ്ഥലം സീൽ ചെയ്തിട്ടുണ്ട്. ഈ വൈദ്യുതി കണക്ഷൻ എടുത്തിട്ടുള്ള പോസ്റ്റ് അടക്കമുള്ള സംവിധാനങ്ങൾ അവർ പരിശോധിക്കും. ഏതായാലും വളരെ ഗുരുതരമായ വീഴ്ച സംഭവിച്ചിരിക്കുന്നു. ആരാണ് ഈ കെണി സ്ഥാപിച്ചതെന്നറിയില്ല. ആര് സ്ഥാ കെണി സ്ഥാപിച്ചാലും ഒരു ഒരു ജീവനാണ്, ഒരു പതിനഞ്ച് വയസ്സുകാരന്റെ ജീവനാണ് നഷ്ടമായിരിക്കുന്നത്. നിലമ്പൂർ പ്രദേശത്ത്, നിലമ്പൂർ വനമേഖലയിൽ വന്യമൃഗ ശല്യമുണ്ട് എന്ന നാട്ടുകാരുടെ കർഷകരുടെ ഒക്കെ പരാതി വളരെ വ്യാപകമായിരുന്നു. അടുത്ത കാലത്താണ് നിര നിരവധി പേർ ഈ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ അവർക്ക് പരിക്കേൽക്കുകയും ഏതാണ്ട് രണ്ടാഴ്ച മുമ്പാണ് ആന ചവിട്ടിക്കൊന്ന ഒരു ടാപ്പിംഗ് തൊഴിലാളിയെ, ആ നിലയിൽ ഉള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പുലിയുടെയും കടുവയുടെയും ആനയുടെയും പന്നിയുടെയും ഒക്കെ ശല്യം ഈ മേഖലയിലുള്ള കർഷകർ അനുഭവിക്കുന്നുണ്ട്. ആ അത്തരത്തിൽ കർഷകർ ഒരു വശത്ത് വന്യമൃഗശല്യത്തിൽ ദുരിതമനുഭവിക്കുമ്പോൾ ഇതേതായാലും കർഷകരുടെ വിളകൾ സംരക്ഷിക്കാനോ കർഷകരുടെ ഭൂമി സംരക്ഷിക്കാനോ ഉള്ളതായിരുന്നില്ല, അങ്ങനെ ഒരു ഫെൻസിങ് ആയിരുന്നില്ല, വൈദ്യുതി വേലി ആയിരുന്നില്ല എന്ന കാര്യം ഉറപ്പാണ്. നമുക്ക് ഏതായാലും ഇക്കാര്യത്തിൽ നേരത്തെ പ്രതികരിച്ചിട്ടുള്ള നാട്ടുകാരടക്കം ഇക്കാര്യത്തിൽ അക്കാര്യവും അവർ വ്യക്തമാക്കിയതാണ്. ഇങ്ങനെയൊരു അവരുടെ കാർഷിക വിളകൾ സംരക്ഷിക്കുന്നതിനുള്ള ഒരു വൈദ്യുതി ഫെൻസിങ് അല്ല ഇവിടെ കാണുന്നത്. ഇത് ഒരു ഒരുപക്ഷെ ഏതെങ്കിലും ജീവൻ എടുക്കണം, മനുഷ്യരുടെയോ വന്യമൃഗങ്ങളുടെയോ ഒക്കെ ജീവൻ എടുക്കണം എന്ന ലക്ഷ്യത്തോടു കൂടിയാകാം ഇങ്ങനെ തോടിന്റെ കുറുകെ, ചെറിയ തോടാണ്, ആ തോടിന് കുറുകെ ഈ കമ്പി ഇടുക, അതുകൂടാതെ വെള്ളത്തിലേക്ക് ഈ കമ്പി വലിച്ചിടുക എന്നത്, അത് ഏതാനും മീറ്റർ ആ കമ്പി ഈ നിലയിൽ വെള്ളത്തിലൂടെ പോകുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു ഗുരുതരമായ വീഴ്ച, ഈ ഇത് ഗുരുതരമായ നടപടി എന്ന് പറയാം, വീഴ്ചയല്ല, ഗുരുതരമായ നടപടി, ക്രിമിനൽ നടപടിയാണ് ഇതിന് പിന്നിലുള്ളവരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, പോലീസ് അധികൃതരൊക്കെ എത്തിയിട്ടുണ്ട്. അവർ പക്ഷെ പ്രതികരിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇവർ ഈ സംഭവ സ്ഥലത്ത് പരിശോധന നടത്തുകയാണ്. വളരെ ദാരുണമായ സംഭവം, ഒരു പതിനഞ്ച് വയസ്സുകാരന്റെ ജീവൻ എടുത്ത് ജീവൻ എടുക്കേണ്ടി വന്നിരിക്കുകയാണ് ഇവിടെ. ഏതായാലും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ ഉടൻ തന്നെ പുറത്തു കൊണ്ടുവരും എന്ന് കരുതാം. ആ നിലയിൽ ഉള്ള അന്വേഷണവും അതിന്റെ നടപടിയും ഒക്കെ ഉണ്ടാകുമെന്ന് കരുതാം. ഇപ്പോഴും ആ മരണമടഞ്ഞ ആ ആ കുട്ടിയുടെ പത്താം ക്ലാസ്സുകാരന്റെ വീട്ടിൽ ഇനിയും ഈ മരണവിവരം, അനന്തുവിന്റെ വീട്ടിൽ ഇപ്പോഴും ആ മരണവിവരം അറിഞ്ഞിട്ടില്ല. ആ നിലയിൽ ഞെട്ടലോടുകൂടി നിൽക്കുകയാണ് നാട്ടുകാർ, വിറങ്ങലിച്ച് നിൽക്കുകയാണ് നാട്ടുകാർ. ഈ സ്ഥലത്ത് വൈകിട്ട് ഈ സംഘം, നാലംഗ സംഘം, അവർ മീൻ പിടിക്കുന്നതിന് വേണ്ടി തോട്ടിലൂടെ വരുന്നു. അവർ അതിനു അതിനുശേഷം അവർ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, ഈ മീൻപിടുത്തവുമായി വന്നുകൊണ്ടിരിക്കുമ്പോഴാണ്, മീൻ പിടിച്ച് ചെറിയ വലയാണ്, ആ വല വീശി മീൻ പിടിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ വൈദ്യുതി കമ്പി, വെള്ളത്തിലൂടെ ഇട്ടിരുന്ന വൈദ്യുതി കമ്പിയിൽ തട്ടി അവർക്ക് ഷോക്കേൽക്കുന്നത്. അതിൽ അനന്തുവിന് ആദ്യം ഷോക്കേൽക്കുന്നു. അനന്തുവിനെ രക്ഷിക്കുന്നതിന് വേണ്ടി ആ അനന്തു അവിടെ മരണഭയത്താൽ വെള്ളത്തിൽ പിടയുന്നത് കണ്ട് പെട്ടെന്ന് തന്നെ മറ്റുള്ളവർ രക്ഷപ്പെടുത്താനായി എത്തുകയായിരുന്നു. അവർക്കും ഷോക്കേറ്റ് വീഴുകയാണ് ചെയ്തത്. ഇവരെ പിന്നീടാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഇത് ആഴമൊന്നും ഉള്ളതല്ല, നടന്ന് പോകാവുന്ന ചെറിയ ജലം, ചെറിയ വെള്ളം മാത്രമേ ഈ തോട്ടിലുള്ളൂ. അങ്ങനെയുള്ള തോട്ടിലൂടെയാണ് ഇവർ ഈ മീൻ പിടിച്ച് വന്നത്. അതിനിടെയാണ് ഇത്തരത്തിലുള്ള ഈ കൊടും ക്രൂരത എന്ന് പറയാവുന്ന വിധത്തിൽ ഈ വൈദ്യുതി കമ്പി വലിച്ച് ഈ തോടിന് കുറുകെ ഇടുക, അത് വെള്ളത്തിലേക്ക് മറ്റൊരു വശത്തുകൂടി വെള്ളത്തിലേക്ക് അതിടുക എന്നത് വളരെ ഗുരുതരമായ സംഭവം തന്നെയാണ്. ആരാണതിന് പിന്നിൽ എന്നതൊക്കെ ഇനി അന്വേഷണത്തിൽ വ്യക്തമാകേണ്ടതുണ്ട്. പതിനഞ്ച് വയസ്സുകാരൻ്റെ ജീവൻ നഷ്ടമായിരിക്കുകയാണ് ഈ കൊടും ക്രൂരതയിൽ.